മുത്തേ ആശിക,
കൽബേ സായിദ പറയടാ.
എന്താണ് മുത്തേ നോമ്പായിട്ട് ക്ഷീണുണ്ടോ മുത്തേ?
ചെറുപട്ടത്തിൽ അമ്മാരി ചൂടല്ലേ, ക്ഷീണമില്ലാണ്ടിക്കോ.
ഇതെന്താ മുത്തേ ഐറ്റംസ് മുത്തേ?
മുത്തേ, ഇത് കണ്ടിട്ട് എനിക്ക് എന്ത് തോന്നുന്നു? പ്ലാവിന്റെ ഇല മാതിരി തോന്നുന്നുണ്ട്.
ഇത് പ്ലാവിൻ്റെ അല്ലേ തേക്കിൻ്റെ അല്ലോ?
ആഹാ, രണ്ടായിരം അത് പിടിച്ചോ. ഇതാണ് മാന്ത. പല ഐറ്റം മാന്തണ്ട്. ആയിരം പല്ലി, പല്ലം മാന്ത, വലമാന്ത, കല്ലം മാന്ത, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റം മാന്തണ്ട്. ചേരമാന്ത, പടമാന്ത, പട്ടത്തി, അങ്ങനെയൊക്കെ ഒരുപാട് മാന്തണ്ട്. ഇതൊരു ഐറ്റം മാന്തയാണ്. ഈ മാന്തന്റെ പ്രത്യേകത എന്താ പറയുക കൽബേ? തീരെ മീറ്റ് തീരെ കട്ടി ഉണ്ടാവില്ല, വളരെ നൈസായിരിക്കും. ഇലന്റെ അത്ര കട്ടി ഉണ്ടാവുള്ളൂ. ഉരിച്ചാലൊന്നും ഉണ്ടാവില്ല മീറ്റ്. അപ്പൊ ഉരിക്കാതെ അച്ചയിലും വരട്ട് പൊരിക്കേണ്ടി വരും പൊരിക്കുകയാണെങ്കിൽ. ഈ മാന്തന്റെ പേര് ഞാൻ ഇതൊന്ന് പരിചയപ്പെടുത്താ എന്നേ ഉള്ളൂ കേട്ടോ. ഈ മാന്തന്റെ പേരാണ് എലമാന്ത. എലമാന്ത എന്നാണ് കേട്ടോ ഇതിന്റെ പേര് പറയാ. കാരണം ഇത് മീറ്റ് വളരെ തീരെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പൊ അതാണ് എലമാന്ത. അപ്പൊ ഒന്ന് പരിചയപ്പെടുത്താ എന്നുള്ളൂ കേട്ടോ. സെറ്റല്ല നമ്മൾ ഉദയപ്പ്.